അപ്പോൾ അപകടം പതുങ്ങിയിരിക്കുന്ന വീടെന്ന് കണ്ടിട്ട് കണ്ടിട്ടാരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ വിചാരിച്ച സംഭവമല്ല, പ്രേതമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല, അങ്ങനത്തെ ഒരു അപകടമൊന്നുമല്ല ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതെന്താണെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം, അങ്ങ് ചെന്നിട്ട് തന്നെ കാണിച്ചു തരാം. അതുവരെ കണ്ടിരിക്കുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഞാൻ എല്ലാം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. ഈ പാള പോകുമ്പോൾ ഒരു കത്തിയെടുത്തിട്ടാണെങ്കിൽ പോകാൻ പാള കെട്ടിയുണ്ടോ, അതിനെ നേരത്തെ വീഴുന്നൊരു പാള. ഇതാണ് നമ്മുടെ വിശാലമായ കിണർ. വെള്ളമുണ്ടോ നോക്കട്ടെ. ആ, അത്യാവശ്യമുണ്ട്. മോട്ടർ ഇട്ടിട്ടുണ്ട്, എന്നാലും വെള്ളം കുറവാണ്. പിന്നെ ഈ നിൽക്കുന്നത് ഒരു തേയില മരമാണ്. മരമെന്നല്ല, മരമെന്ന് പറയാനില്ല, തേയില, ഒരു തേയിലച്ചെടി ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഈ നിൽക്കുന്നത് വീട്ടിൽ കഴിഞ്ഞ വർഷം പൂവൊക്കെ ഉണ്ടായിരുന്നതാണ്. ചെറിയ ചെറിയ പൂക്കളതിൽ ഇപ്പോഴും ഉണ്ട് മൊട്ട്. ഇതും അതും അങ്ങ് അപ്പുറം നിൽക്കുന്നതൊക്കെ തേയിലകളാണ്. പിന്നെ ഈ നിൽക്കുന്നത് മധുരച്ചീരയാണ്. നിങ്ങളെ വീട്ടിലൊക്കെ മധുരച്ചീര ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവിൻ, കമൻറ്റ് ചെയ്യുവിൻ എന്ന് മാത്രം പറഞ്ഞു പോവുകയാണ്. പിന്നെ ഇവിടെ കിടക്കുന്ന ഈ സാധനമൊക്കെ കണ്ട, ഇതൊക്കെ ഇതൊക്കെ കസ്തൂരി മഞ്ഞളാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇതെല്ലാം മഞ്ഞക്കൂവകളാണ്. നോക്കാം, അതിൻ്റെ എന്തോ ഒരു കീടം തൂറി വെച്ചിരിക്കുന്നു. ഈ കിടക്കുന്നതൊക്കെ മഞ്ഞക്കൂവയാണ്. പക്ഷെ ഇപ്പം ഇവിടെയുള്ളവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് കസ്തൂരി മഞ്ഞളാണ്, കസ്തൂരി മഞ്ഞളാണ് എന്നാണ്. പക്ഷെ അത് അത് ശരിക്കും ഒരു മിത്താണെന്നുള്ള സത്യം എനിക്ക് മനസ്സിലായി. അവിടെ ഒരു വീട്, നമുക്കിവിടെ കൂടി ഈ കാട്ടിലൂടെയാണ് ഇറങ്ങി പോകേണ്ടത്. ഇത് കണ്ട അടവി പോലെയൊക്കെ തോന്നുമെങ്കിലും ഭയപ്പെടേണ്ടതില്ല, ഇത് വീടാണ്, ഛേ വിളയാണ്. ഇവിടെ നമ്മുടെ കാവൽ മാടമുണ്ടായിരുന്നു. ആ ആ മാടമാണ് നമ്മുടെ വിഷയം. ബ്രോ അവിടെ നിൽക്കുന്നു. താത്തമാവിൽ മാങ്ങ ഉണ്ടോ?
അവിടെ പിന്നെ
ഇവിടെ ബ്രോ ഇവിടെ നിൽക്കുന്നു. ഈ പുളിച്ചിമാവിൽ ബ്രോ ഇതാ കാട്ടിലൂടെ പതിയെ പതുങ്ങി വരികയാണ്. അമ്പടി കളി അതിനെ വെറുതെ വിട്ടിരിക്കുന്നു. ഇതാണ് ആ വീട്. ഈ വീട്ടിൻ്റെ ഭയാനകമായ അവസ്ഥ എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇതാണ് വീട്. ഞാൻ പറഞ്ഞതുപോലെ വീടിൻ്റെ എന്താണ് ഇതിൻ്റെ ഭയാനകതയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനങ്ങനെ അകത്തോട്ട് കയറുകയാണ്. ഓ, ഇത് കണ്ട, ഇവിടെ ഒരു തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുളം ചട്ട വെച്ചിട്ടുള്ള തട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഈ വീട്ടിൻ്റെ ഈ നിപ്പ്, ഈ അവസ്ഥ തന്നെയാണ് വിഷയം. എല്ലാം കൂടി ഇടിഞ്ഞു പറഞ്ഞിരിക്കുകയാണ്. വീട് മൊത്തത്തിൽ വളഞ്ഞങ്ങ് നിൽക്കുകയാണ്. ഇക്കു പോയെന്ന് തോന്നുന്നു. അയക്ക് വന്നാണ് പോയല്ലേ.
അതായത് ഒന്ന് പുറത്തിറങ്ങട്ടെ സഹോദരങ്ങളെ. നല്ലൊരു രണ്ട് പോയിന്റ് ഒരു വർഷം മുമ്പ് നല്ല ഈറമേഞ്ഞ് സെറ്റാക്കി വെച്ചൊരു വീടായിരുന്നു. ഈ വീടിൻ്റെ ശോചനീയ അവസ്ഥയാണ് ഈ കാണുന്നത്. വെള്ളം നനഞ്ഞിട്ട് ചെത്ത് ആലകളൊക്കെ ചെത്ത് പോയിട്ട് ആല ആലക്കൊക്കെ ബലക്ഷയം വന്ന് ഇടിഞ്ഞ് താന്ന് ഇടിഞ്ഞു പോയൊരു വീടാണ്. ഇവിടെ ഇത് വെച്ച് കെട്ടി, ഇത് വേറൊരു കമ്പ് എക്സ്ട്രാ കൊടുത്തിട്ട് കെട്ടിയൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് കെട്ടി വെക്കാതിരുന്നെങ്കിൽ ഈ വീട് പണ്ടേക്കും പണ്ട് നിലം പൊത്തിയാന്. കണ്ട, ഇങ്ങനെ വലിച്ച് ടാട്ടിയ മൊത്തത്തിൽ നിന്ന് ആടും. അത്രയ്ക്ക് ഹൈ എൻഡ് സെറ്റപ്പാണ്. ആലകൾ ആലകൾ ഈ സൈഡിലോട്ട് ഇറങ്ങിയിട്ട് മൊത്തത്തിൽ കാണിക്കാമേ. അയ്യോ, ആ ഇവിടെ നിന്ന് കണ്ട കറക്റ്റ് കാര്യം അറിയാം. വീട് ഒരുമാതിരി ഡിഷ് ഇങ്ങനെ ഇങ്ങനെ നേരെ നിൽക്കേണ്ട വീട് ചരിഞ്ഞൊരു സൈഡിലോട്ട് കിടക്കുന്നു. അങ്ങനെ ആയപ്പോൾ വീട് നമ്മളങ്ങ് ഉപേക്ഷിച്ച്. ഇനിയിപ്പോൾ അതൊക്കെ വെട്ടിപ്പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ വീടാക്കണം. പുതിയ വീടാക്കിയാലേ ഇനി ഇത് വാസയോഗ്യമാവുകയുള്ളൂ. ഇവിടെ ഒരു കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നിട്ടൊന്ന് കാണാം. ആ, ഇരിക്കാൻ വളരെ മനോഹരമാണ്. ഇതിനെ ഇക്ക വന്നാണ് പറ്റിയ അതിനെ പിടി തള്ള എന്നാ പിടിച്ചാണ് ഞാൻ എന്നെ പിടിച്ച് ആട്ടി നോക്കട്ടെ. വീഴാണെങ്കിൽ ലൈവായിട്ട് കിട്ടണം. പിടിച്ചോ? ഞാൻ എന്തായാലും പോയിട്ട് ഒതുക്കി നോക്കാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ചതല്ല കേട്ടോ, നല്ല ബലമാണ്. എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് ഞാൻ തള്ളി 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 ഇതിനെ വിളിച്ചിട്ട് കുലുക്കി നോക്കാം. നടക്കൂല. എന്തായാലും പുറത്തോട്ടിറങ്ങി നോക്കാം. വീട്ടിനെ നിലം പോയിട്ട് വരാം കൂടെ. എങ്ങനെ നിന്ന വീട്ടിൽ ഞാൻ അങ്ങനെ ആക്കിയിരിക്കുന്നു. മര്യാദയ്ക്കിരുന്ന വീട് കണ്ട ഒരുമാതിരി ആമേര രൂപത്തിലാക്കി ഞാൻ. എനിക്കിതെന്തിൻ്റെ കേടായിരുന്നു എന്തോ. മര്യാദയ്ക്ക് ആ വീട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഇനി ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കട്ടെ. അയ്യോ, ഇതിനകത്ത് കയറാൻ പറ്റൂല.
മൊത്തത്തിൽ ഇടിഞ്ഞ് താന്ന് നിലം പൊത്തിയിരിക്കുന്നു. നാട്ടിലെ ഒരു കോഴി, ആ ഒന്നല്ല കോഴി ഓടിയതാ. ഒരു വാഴ ഇവിടെ നാക്കിറങ്ങിയിട്ടിരിക്കുകയാണ്. ഈ പ്രതിഭാസത്തിന് നാക്കിറങ്ങി എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് വെട്ടിക്കളഞ്ഞാൽ അടുത്ത കാമ്പ് വരുമ്പോൾ ശരിയാവും. ഇനി വരുന്ന ഓരോ ഇലകളും ഇങ്ങനെ ഇല്ലാതായി ഇല്ലാതായി പോവുകയുള്ളൂ. ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ്, ഞാൻ തിരിച്ചു പോവുകയാണ്. ഇന്നലെ വീട് ഇത്രയും കുഴപ്പമില്ലായിരുന്നു. ഇന്ന് വന്നപ്പോൾ കുറേ കൂടി താന്നു. അതിനെ മൊത്തത്തെ വലിച്ച് തറയിലിട്ടിട്ടുണ്ട്. ഓ, ആ കയപ്പങ്ങ് മാറിക്കിട്ടി. അപ്പം അത്രയും ചെയ്തുകൊണ്ട് ഞാൻ ആ തിരിച്ചു പോവുകയാണ്, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ ശരിയാ. എൻ്റെ കൈ മൊത്തം അരക്കായി ഞാൻ നേരത്തെ പ്ലാവിൽ കയറിയിട്ട്. ഞാൻ നടൂല. അപ്പം ഇന്നലെ പോലെ പ്ലാവ് ചേ ചക്ക എന്നും വെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ കൊണ്ട് പച്ചച്ചക്ക തിന്നുകയാണ് സുഹൃത്തുക്കളെ, പച്ചച്ചക്ക തിന്നുകയാണ്. അവരകത്തിനെ തിന്നു, ഞാൻ പുറത്തിനെ തിന്നു. അതുകൊണ്ടില്ല ഞാനൊന്നും ചെയ്യൂല. എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ തിന്നു കാരണം തിന്ന് പോവുകയാണ്. അല്ല, അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടാ. പച്ച നൈസാണ് നൈസാണ് നൈസാണ്. ഞാൻ എപ്പോഴും സൗണ്ടില്ലാതെ ഒന്നും വീഡിയോ സൗണ്ടൊന്നും ഇല്ലാതെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാലും ഒന്ന് ഇവർ പാട്ടിടും, ഇല്ലെങ്കിൽ ഇവർ അലച്ചലച്ചതിനെ ഇല്ലാതാക്കും.
നിങ്ങൾ
അങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെയാണ് കാളിമുത്താന്ന് മുത്താക്കടെ മകനാണ് ചെന്നിമുത്താന്ന് മുത്താക്കടെ നമ്മള് അങ്ങോട്ട്
പക്ഷെ ടേസ്റ്റാണ്, ഇത്രയുണ്ട്. സാധാരണ പൊതുവെ ആയിട്ട് പച്ചച്ചക്ക തിന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയുള്ളവർ സാധാരണ കുറവാണ്. പക്ഷേ ഈ ഈ വീട്ടിലുള്ള ചക്ക പച്ചച്ചക്ക ഉയിര്.
ആ കെട്ടിടത്തിന്റെ താഴെ അങ്ങനെ രണ്ട് മൂന്ന് പ്ലാവ് നിൽക്കുന്നു. ആ പ്ലാവ് അങ്ങോട്ട് ഈ കാളിമുത്താക്കടെ മുത്താക്കട.
യാ. അപ്പോൾ ഈ വീഡിയോ ഇത്രേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. പിന്നെ ഞാൻ വീടും തള്ളിയിട്ടിട്ട് തിരിച്ച് വന്നപ്പോൾ എടുത്ത കുറേ ക്ലിപ്പുണ്ടായിരുന്നു. അത് നിർഭാഗ്യം വെച്ചാൽ ഡിലീറ്റായി പോവുകയുണ്ടായി. എന്തായാലും പോയത് പോട്ടെ, ഉള്ളതിലാണല്ലോ കാര്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.